അയ്വ കാഷ്യൂ ബർക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് നോക്കാൻ തരുന്നുണ്ട്. സംഭവം സൂപ്പർ കേട്ടോ. ഇതെന്താ സാധനം? അടിയിൽ പിടിക്കുമ്പോൾ ചെവി പൊക്കുന്ന്. സംഭവം സെറ്റ്, സൂപ്പർ സൂപ്പർ. അയ്യവ എന്റെ മോനെ, മുഖം മൂടി ഉണ്ടോ? പുലിക്കളി കളിക്കാം നമുക്ക്. അയ്യവ ഐഷ്. ആഹാ, കടലകൾ ഇരിക്കുന്നുണ്ടോ? പല വെറൈറ്റി കടലകൾ. ഗൈസ്, MRC വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശിവക്ഷേത്രമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒരു ചെറിയ കുന്നിനു ചുറ്റുമായുള്ള റൗണ്ട് ആകൃതിയിലുള്ള റോഡാണ് കേട്ടോ. സ്വരാജ് റൗണ്ട് എന്ന് അറിയപ്പെടും, തൃശ്ശൂർ റൗണ്ട് എന്നും അറിയപ്പെടുന്നു. ഈ പ്രദേശത്തെ പ്രധാന ആകർഷണമാണ് വടക്കുന്നാഥ ക്ഷേത്രം. തേക്കിൻകാട് മൈതാനത്തിനു ചുറ്റുമാണ് സ്വരാജ് റൗണ്ട്. എനിക്ക് തൃശ്ശൂർ പൂരത്തിന് വരാൻ സാധിച്ചായിരുന്നില്ല. ഇപ്പോൾ 10 ദിവസം അവധിയല്ലേ, അപ്പോൾ എനിക്ക് ഒരാഴ്ച വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഫാമിലിനെയും കൂട്ടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏതെടുത്താലും ഒന്നിന് 30 രൂപയാണ് കേട്ടോ. എ തൊട്ട് സെഡ് വരെയുള്ള എല്ലാ ഐറ്റംസുകളും നല്ല ക്വാളിറ്റിയോട് കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിന്ന് ഒരു ചട്ടുക എടുത്തിട്ടോ, മരത്തിന്റെ കണ്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഈ ചട്ടുകയാണ് നമ്മളെടുത്തത്. പിന്നെ നമ്മൾ ഒരു മുറ എടുത്തു. പിന്നെ നമ്മൾ ഒരു സോപ്പും പെട്ടി എടുത്തിട്ടാ. അങ്ങനെ ഇവിടുന്ന് 3 ഐറ്റംസാണ് എടുത്തത്. തൊട്ടിപ്പുറത്ത് വന്നപ്പോൾ ഇതാ പേനകളുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ പൂരത്തിന് നേർച്ചൊക്കെ കാണുന്നൊരു ഐറ്റംസാണ്. ഇഷ്ടംപോലെ പേനകൾ പല വെറൈറ്റിയിൽ. പിന്നെ തൊട്ടിപ്പുറത്ത് നമ്മളെ മൊബൈൽ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ, 70 രൂപക്ക് ഒട്ടിക്കുന്ന. പിന്നെ അയ്വ പുലിക്കളി പുലിക്കളി മുഖം മൂടി കണ്ട. പിന്നെ ഇത് നല്ല രസമായിട്ടുണ്ടല്ലേ. അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു പൂരം മോഡലാണ് കച്ചവടക്കാർ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മളിതിലൂടെ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി നടന്നു, എല്ലാം കണ്ട്. ഫാമിലി ആദ്യമായിട്ടാണ് ഇതിന്റെ അകത്തൊക്കെ കയറുന്നത്. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലോട്ട് വരുന്നത്. അതായത് ഞാൻ നെഹ്റു പാർക്കിന്റെ അകത്ത് പോയി എന്നല്ലാതെ ഇതിന്റെയൊക്കെ മുന്നിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് കറങ്ങി നടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് കുപ്പിവള വാങ്ങിയതാണ് കേട്ടോ. അങ്ങേരെ അടുക്കുന്ന കുറച്ച് കുപ്പിവള വാങ്ങി. പിന്നെ കുറച്ച് ഇപ്പുറത്ത് ചെന്നപ്പോൾ 3 എണ്ണം 100 രൂപ. അപ്പോൾ ഞാൻ മുണ്ടാണ് എന്ന് വിചാരിച്ചു, പക്ഷെ തോർത്താണ് കേട്ടോ. കോമഡി. എന്നിരുന്നാലും ഒരു മുണ്ട് വാങ്ങി 100 രൂപ കൊടുത്തിട്ട് ആൾ പാക്ക് ചെയ്ത് തരുന്നുണ്ട്.
പിന്നെ ഇതാ കുറച്ച് ഇപ്പുറത്ത് പല വെറൈറ്റി മാലകൾ കണ്ടു കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ അടിപൊളി ഒരു ആംബിയൻസാണ്. കാരണം പല വർണ്ണങ്ങളിലാണ് പല ടോയ്സുകളൊക്കെ ഇങ്ങനെ നിരത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഭയങ്കര കച്ചവടക്കാരാണ്. ഇത് പിന്നെ ഒരു വെറൈറ്റി ഐറ്റംസായി തോന്നി. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇതിൻ്റെ താഴെ പിടിച്ചതാ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അതങ്ങനെ ചെവി ഇങ്ങനെ പൊക്കും. അതാണ് സംഭവം. എന്തായാലും സംഭവം സെറ്റാണ്. ആ മോളിങ്ങനെ ഒന്ന് പിടിച്ച് ക്ലിക്ക് ചെയ്ത് നോക്ക്. പിന്നെ ചെറുപ്പകാല മിഠായികൾ ഏതെടുത്താലും 20 രൂപ. അതായത് നമ്മളെ പണ്ട് നമ്മൾ കഴിച്ചിരുന്ന എല്ലാ മിഠായികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടില്ലേ, എടുത്ത് പറയുന്നില്ല ഓരോന്നിൻ്റെ പേരുകൾ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നൊസ്റ്റാൾജിയ എന്തായാലും അത് അടിപൊളിയായത്. ഈ ഓറഞ്ച് മിഠായിയൊക്കെ എൻ്റെ ചങ്കിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. നമ്മൾ പണ്ട് കഴിക്കുമ്പോഴൊക്കെ ന്യൂട്രി മിഠായി എന്നൊക്കെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അങ്ങനത്തെ ഒരു വഴിയാണിത്. ഇത് ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ഒരു ആംബിയൻസാണിത്. ഇപ്പോൾ ആളുകൾ കുറവാണ് കേട്ടോ. ആളുകളിങ്ങനെ വന്ന് തുടങ്ങുന്നുള്ളൂ. ഇതിൻ്റെ മുന്നിലുള്ള റോഡാണ് കേട്ടോ കാണുന്നത്, റൗണ്ട്. നമ്മളെ പണി എന്ന് പറഞ്ഞ സിനിമ ഒക്കെ എടുത്ത സ്ഥലമാണ് ഈ റൗണ്ടൊക്കെ. എന്തായാലും ഇതിന് മുന്നിൽ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുട്ടികൾ മുഖം മൂടിയിട്ട് വന്നിട്ട് അവരെ അപ്പനെ ജ്യേഷ്ഠൻ അറിയില്ല, അവരെ പേടിപ്പിക്കാൻ കേട്ടോ. അയാളവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചുണർത്തി പേടിപ്പിക്കുന്നുണ്ട്. സംഭവം അടിപൊളി സീന്. പിന്നെ നമ്മൾ കുറച്ച് ഇപ്പുറത്ത് വന്നപ്പോൾ കാഷ്യൂ പെറുക്കി, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവരിത് ഇതിനകത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. റജീന ഫുഡ് പ്രൊഡക്റ്റ് കാഷ്യൂ ബർക്കി. എന്തായാലും സംഭവം ഞങ്ങളൊരു കാ കിലോ വാങ്ങി, എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് 100 രൂപയാണ് കേട്ടോ കാ കിലോന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇത് വാങ്ങിക്കുക. കാരണം ഇവരിവിടെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു 100 രൂപക്ക് സാധനം വാങ്ങിച്ച് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുറച്ച് തൊട്ടടുത്ത് വന്നപ്പോൾ ശ്രീ വടക്കുന്നാഥ ദേവസ്വം, അതിൻ്റെ മുന്നിൽ ഒരു പൂക്കളുമായിട്ടൊരു ചേച്ചി ഇതാ മുല്ലപ്പൂവൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അന്നദാന മണ്ഡപം.
ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ മുന്നിലും കുറേ ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ സംഭവം അടിപൊളിയാണ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇതിന്റെ നാല് പുറം കേട്ടോ. പിന്നെ ഇതിന്റെ മുന്നിലൊരു പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ മഴ ചെയ്തിട്ട് ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇപ്പുറത്ത് നിന്നപ്പോൾ ഒരു ആനനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. പനമ്പട്ടൊക്കെ കഴിച്ച ആളിത് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് തൃശ്ശൂർ കോർപ്പറേഷൻ നെഹ്റു പാർക്കിലോട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ 2-3 പ്രാവശ്യമായി വരുന്നത്. ഇതിൽ നമുക്ക് ടിക്കറ്റൊക്കെ ഫ്രീ ആണ് കേട്ടോ, ക്യാഷൊന്നും വേണ്ട. സംഭവം ഇതിന് നല്ല കളറായിട്ടുണ്ടല്ലേ, പച്ച പെയിൻറ്റ് കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് തിണ്ടൊക്കെ. പിന്നെ ഇതിൽ നല്ല ക്രൗഡായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികളായിട്ട് ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിനകത്തോട്ട് വരുന്നത്. അപ്പോൾ കുട്ടികൾ വലിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് ഉരുസാനും നീന്തതിനൊന്നും താല്പര്യമില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ള കുട്ടികൾ ഉരുസുന്നതൊക്കെ ഒന്ന് പകർത്തിയതാണ്. ഇതിൽ ക്രൗഡ് എന്ന് പറഞ്ഞാൽ നല്ല ക്രൗഡായിരുന്നു. കാരണം ഓണമൊക്കെ ആയിട്ട് എല്ലാവരും ഫുള്ള് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം ഫുള്ള് കളർഫുള്ളാണ് ഇതിന്റെ ഉള്ളിൽ കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ മൊത്തത്തിൽ കറങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 2 മണിക്ക് ശേഷമാണ് ഇറങ്ങിയത്. പിന്നെ അതിന്റെ അകത്തു നിന്നൊക്കെ പോന്ന് വീട്ടിലെത്തിയപ്പോൾ ഒരു 10 മണിയായിട്ടാ. ഇതുണ്ട്, ഇതൊക്കെ ഇതുമൊക്കെ പിള്ളേർ കടന്നു മറിയുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കയറി ഇറങ്ങുന്നൊരു സംഭവമാണ്. ഇങ്ങനെ ബുഷൊക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇതിന്റെ രണ്ട് സൈഡും. ഇത് ഉരുസാൻ വേണ്ടിയിട്ട് ഇതാ പിള്ളേരിങ്ങനെ കയറി വരി വരിക്ക് കയറി പോവാൻ കേട്ടോ. കണ്ടേ, സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ പുറകിലാന്ന് തോന്നുന്നത്. ഇതിൽ കൂടെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഫോട്ടോസിന്റെ സ്ഥലം. വീണ്ടും നമ്മൾ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് എടുത്ത് നോക്കിയാൽ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ രണ്ടാളുകൾ വന്ന് എന്നെ കൊണ്ട് രണ്ട് ഇതിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. ഇത് ഞാനൊന്ന് നമ്മൾ സെൽഫി ക്യാമറയിലൊന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നോക്കിയത്. ഏതായാലും റൗണ്ടിന്റെ ഉള്ളിലല്ലേ ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ചതാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഇനി പുറത്ത് പോവാണ് കേട്ടോ. അതായത് ഇവിടുന്ന് എല്ലാ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ കാറെടുത്തിട്ട് ഇനി പുറത്തോട്ട് പോവാണ്. ഇവിടുന്ന് രണ്ട് ബൈക്കുകാർ വന്നിട്ട് നമ്മളെ കൊണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടോ. ഇതിന്റെ മുന്നിൽ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ അവർ എടുപ്പിച്ചു. ഇനി നേരെ നമ്മൾ നാട്ടിലോട്ട് വെച്ച് പിടിക്കണം. പോകുമ്പോൾ ഭക്ഷണം കഴിക്കണം. ഇവിടെ നല്ല ക്രൗഡായി ഉണ്ട്, ബ്ലോക്കായി മാറിട്ടോ. ഈ കുട്ടി ഈ കാറിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്, എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടില്ലേ, അങ്ങനെ അമ്മനെ കാണാനായിട്ടാണ് അച്ഛനടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ട്രാവലിംഗ് വീഡിയോ ആയിരിക്കും അധികം ഉണ്ടായിരിക്കുക. പിന്നെ നമ്മൾ വിയ്യൂർ ജയിലിന്റെ മുന്നിൽ നല്ല ഫുഡ് ഉണ്ടല്ലോ, അധികം ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.